ഞാനിപ്പോൾ എയർ ഫ്രയറിൽ samoosa ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നോമ്പിനൊക്കെ നല്ല എളുപ്പമാണ്, ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ നമുക്ക് samoosa ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകരുത്, സമൂസക്ക് ഈ ഒരു പാകമായിരിക്കണമല്ലോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഇല്ലാതെ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിടുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കുകയാണ്. സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പച്ചമുളകൊക്കെ വേവിച്ചിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്.
ഇട്ടാ പോരെ?
പിന്നെ നുള്ളു ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഒരു നുള്ളിടുക, അധികം വേണ്ട.
കൂടി.
ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയിടുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇടുക. ഇതെല്ലാം നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ച വെജിറ്റബിൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
മസാല വെള്ളം കിട്ടണേ.
ഇനി നമുക്ക് സമൂസയുടെ ഷീറ്റിൽ അതെടുത്തൊന്ന് ഫില്ല് ചെയ്തേക്കാം. അപ്പോൾ എല്ലാ samoosa ഞാൻ ഇതേപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിൻ്റെ പാൻ എടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് samoosa ഓരോന്ന് അടക്കി വയ്ക്കുക. അതിൻ്റെ മുകളിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി ഞാൻ 200 ഡിഗ്രി ഇല്ല, എത്ര ഡിഗ്രി കൂടുകയാണെങ്കിൽ നമ്മൾ ടൈം കുറച്ചിടണം. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഓപ്ഷനിലാണ് ഇടണത്. അപ്പോൾ 180 ഡിഗ്രിയിൽ ആദ്യം ഒരു എത്ര മിനിറ്റാണ് ആദ്യമായിട്ടാണ് ഞാൻ 5 മിനിറ്റ് ഇട്ട് കൊടുക്കുകയാണ്. എങ്ങനെയെന്ന് അറിഞ്ഞൂടല്ലോ.
എരിവുണ്ട്. അത്യാവശ്യം.
അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് 3 മിനിറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ samoosa ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
നല്ല മുരിഞ്ഞ.
ഒരുപാട് വെളിച്ചെണ്ണ വേണമല്ലോ സമൂസയൊക്കെ മുങ്ങി പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നോമ്പ് കാലത്ത് വളരെ ഉപകാരമാണ് കേട്ടോ നമുക്ക് samoosa പപ്സൊക്കെ ഉണ്ടാക്കാനായിട്ട്.
മതിടി.
അപ്പോൾ നല്ല മൊരിഞ്ഞ സമൂസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെജിറ്റബിളൊക്കെ ഇട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാൻ കൊടുക്കാൻ പറ്റിയ സമൂസയാണ് കേട്ടോ. അപ്പം നമ്മളതിൽ പുരട്ടി കൊടുത്ത വെളിച്ചെണ്ണയും പിന്നെ ആ വെജിറ്റബിളിൻ്റെ അകത്തുണ്ടായ വെളിച്ചെണ്ണ എല്ലാം താഴേക്ക് ഊർന്ന് വന്നിട്ടുണ്ട്. പാനിൻ്റെ അടിയിൽ വേറൊരു പാനുണ്ടാവും, അതിലേക്ക് ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഓയിൽ ഫ്രീ ആയിട്ട് കഴിക്കാൻ പറ്റും ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ പിള്ളേർക്കൊക്കെ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് പാന് അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടി നന്നായിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ തടവി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് സമൂസ വേറൊരു ദിവസം ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പോൾ ആദ്യത്തേലും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. കുറച്ചും കൂടി സമൂസ അതിൽ ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ തോന്നി. അപ്പോൾ അതിൻ്റെ അകത്ത് പാകാവണ ഒരു പാൻ ഉണ്ടെങ്കിൽ അതിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഊർന്ന് വേറെ പാത്രത്തിലേക്ക് പോകൂല, അതിൽ തന്നെ കിടന്ന് ഒന്നും കൂടി മുരിഞ്ഞോളും.
ഇത് ഇത്രയും ബ്രൗൺ പോരാ, ഒരുപാട് ബ്രൗൺ ആയ വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചതല്ലല്ല.
അപ്പോൾ ഇത് ഇറച്ചി സമൂസയാണ് ഉണ്ടാക്കിയത്. നല്ല ബീഫൊക്കെ വെച്ചിട്ടുള്ള ഇറച്ചി സമൂസയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേപോലെ വേറൊരു പാൻ വച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നോമ്പ് കാലത്ത് വളരെ ഉപകാരപ്രദമാണ് ഈ എയർ ഫ്രൈ കൊണ്ട്.